നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വരാൻ ഇനി ആറ് നാൾ മാത്രമാണ് ബാക്കി. കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് B J P account തുറക്കുമോ എന്ന ആകാംക്ഷയാണ് ഇപ്പോൾ നിലനിൽക്കുന്ന ഏക കാര്യം. തൃശൂരും തിരുവനന്തപുരവുമാണ് B J P പ്രതീക്ഷ വയ്ക്കുന്ന പ്രധാന മണ്ഡലങ്ങൾ. ഇതിൽ തന്നെ സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂരിൽ യു ഡി എഫിനും എൽ ഡി എഫിനും അവസാന നിമിഷവും വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്. അടിയൊഴുക്കുകൾ B J P സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി മാറിയോ എന്നതാണ് ഇവരുടെ സംശയം. അതുകൊണ്ട് തന്നെ പരസ്പരം പഴിചാരൽ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് മുന്നണി നേതാക്കൾ. താഴെ തട്ടിലുള്ള കണക്കെടുപ്പ് പൂർത്തിയാക്കിയപ്പോൾ തൃശൂരിൽ പരസ്പരം പഴിചാരുകയാണ് കോൺഗ്രസും സി പി എമ്മും. വി എസ് സുനിൽകുമാറിനെ സി പി എം വോട്ട് ചെയ്യാതെ വഞ്ചിച്ചുവെന്ന് ടി എൻ പ്രതാപൻ ആരോപിക്കുന്നു. അതേസമയം കെ മുരളീധരനെ ഡി സി സിയും പ്രതാപനും ചേർന്ന് ബലിയാടാക്കിയെന്ന് എൽ ഡി എഫും തിരിച്ചടിച്ചു. പത്തു ലക്ഷത്തിലേറെ വോട്ടർമാരുടെ ജനഹിതമറിയാൻ വെറും ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ടി എൻ പ്രതാപൻ ആരോപണത്തിന്റെ കെട്ടഴിക്കുന്നത്. C P M C P ഐയെ കാലുവാരിയെന്നാണ് ടി എൻ പ്രതാപന്റെ ആരോപണം. ഇ ഡി കേസൊതുക്കാൻ വോട്ട് ചെയ്യാതിരുന്നുവെന്നും C P M B J പിയെ സഹായിച്ചുവെന്നും പ്രതാപൻ പറയുന്നു. അതേസമയം പ്രതാപന്റെ ആരോപണം ബാലിശമാണെന്നായിരുന്നു എൽ ഡി എഫ് തൃശൂർ ജില്ലാ കൺവീനർ അബ്ദുൾ ഖാദറിന്റെ മറുപടി. കെ മുരളീധരനെ പ്രതാപനും തൃശൂരിലെ കോൺഗ്രസുകാരും ബലിയാടാക്കിയെന്നാണ് പ്രത്യാരോപണം. എത്ര സ്ഥലങ്ങളിൽ മുരളീധരനായി പ്രതാപൻ വോട്ട് അഭ്യർത്ഥിച്ചു പോയിട്ടുണ്ടെന്നും അബ്ദുൾ ഖാദർ ചോദിക്കുന്നു. അതേസമയം എൻ ഡി എയും ഇന്നലെ അവസാനഘട്ട അവലോകന യോഗം ചേർന്നിരുന്നു. സുരേഷ് ഗോപിക്ക് അനുകൂലമായ തരംഗം മണ്ഡലത്തിലുണ്ടാകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. നാലു ലക്ഷത്തിലേറെ വോട്ട് മൊത്തം നേടുമെന്നും പ്രതീക്ഷിക്കുന്ന ഭൂരിപക്ഷം അൻപതിനായിരമാണെന്നും B J P കണക്കുകൂട്ടുന്നു. തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലങ്ങളിൽ സുരേഷ് ഗോപിക്ക് ലീഡ് നേടുമെന്ന് B J P ജില്ലാ ഘടകം കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിന് സമർപ്പിച്ച കണക്കിൽ പറയുന്നു. തൃശൂരിൽ പതിനായിരം വോട്ട് വരെയും മറ്റു രണ്ട് മണ്ഡലങ്ങളിൽ അയ്യായിരം വോട്ട് വരെയും മുന്നിലാകുമെന്ന് പാർട്ടി കണക്കെടുപ്പിൽ വ്യക്തമായിട്ടുണ്ടെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ബൂത്തുകളിലെ വോട്ടിന്റെ കണക്കാണ് പരിശോധിച്ചത്. കഴിഞ്ഞ തവണ രണ്ടേ ദശാംശം ഒൻപത് ഏഴ് ലക്ഷം വോട്ടാണ് ബി ജെ പിക്ക് കിട്ടിയത്. ഇത്തവണ അറുപതിനായിരം മുതൽ ഒരു ലക്ഷം വോട്ട് വരെ കൂടുതൽ കിട്ടുമെന്നാണ് പ്രതീക്ഷ.
ഇതിനൊപ്പം സുരേഷ് ഗോപി പ്രഖ്യാപിച്ച വികസന നയവും വോട്ട് കൂടാൻ ഇടയാക്കും. മൂന്ന് വർഷമായി സുരേഷ് ഗോപി മണ്ഡലത്തിൽ പലതലത്തിലും ആളുകളുമായി ഇടപഴകിയിട്ടുണ്ട്. ധാരാളം ആളുകളെ സ്വന്തം കയ്യിൽ നിന്ന് വരെ പണമെടുത്ത് അദ്ദേഹം സഹായിക്കുകയും ചെയ്തു. പുതുക്കാട്, മണലൂർ മണ്ഡലങ്ങളിൽ പാർട്ടി വലിയ മുന്നേറ്റം നടത്തുമെന്നും വിലയിരുത്തുന്നു. Web desk Tatwamayi News.